ആയിരുന്നു.
ആ
കുഴപ്പമില്ലായിരുന്നു. ഇവിടെ എങ്ങാണ്ട് ഇറങ്ങിപ്പോന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
പിന്നെ അത് നല്ല വേദനയൊക്കെ ആയിരുന്നു. പുറകോട്ട് കൈ തിരിക്കാൻ പറ്റില്ല.
ഇല്ല. ആ കഴുത്ത് വേദന.
വീണ്ടും ഒരു മാസമായിട്ട് ഇപ്പോഴും ഇങ്ങനെ അങ്ങനെ വേദനയുണ്ട്.
ആ ആ
ഇന്നാളൊരു ദിവസം സ്കൂട്ടറിൽ ഞങ്ങൾ രണ്ടുപേരും പോവാ. ഒരു സ്കൂട്ടറുകാരൻ വട്ടം ചാടി
അന്നേരം ഒന്നും പറ്റിയില്ല.
ആ
വെച്ച് പയ്യെ ചെന്നതിന് മുട്ടി ഒന്നും മറിഞ്ഞു.
മറിഞ്ഞു വീണു. ആ
മറിഞ്ഞപ്പോ എന്റെ കൈ കുത്തി, കൈ കുത്തി പോകില്ലോ സ്കൂട്ടറിന് ഓട്ടോക്കാരൻ്റെ കൈ കുത്തൂല്ലോ.
ആ പിന്നെ വീണ വീണ ഞാൻ കൈ കുത്തൂലോ അവനല്ലേ. ആ
അങ്ങനെ അത് കുത്തി ആ കുത്തുകൾ കഴിഞ്ഞപ്പോ കൂടി.
ആ ഇപ്പൊ കൈക്ക് വേദന അല്ലേ? ആ തല
അല്ല, ഈ ഇങ്ങനെ മൊത്തം ഇങ്ങനെ ആ ഒരു കൈപ്പലക മൊത്തം ഇങ്ങനെ വേദന.
കൈ മൊത്തം വേദന അല്ലേ? കൈ പൊക്കാൻ എങ്ങനെയുണ്ട്?
പുറത്തേക്ക് കുഴപ്പമില്ല. അങ്ങനെ ഒക്കണേലൊക്കെ ഇങ്ങോട്ട് തിരിക്കാൻ പറ്റില്ല കൈ.
ഈ അങ്ങനെ പോയല്ലേ? ആ ആ ആ ഇങ്ങനെ പോകും.
അങ്ങോട്ട് അങ്ങനെ തിരിയുള്ളൂ.
ഇത് ഇത്ര പോയുള്ളൂ അല്ലേ?
വരുള്ളൂ. പിന്നെ പുറകോട്ട്.
ഇത് റോഡ് കൈ എടുക്കാനും പാടല്ലേ?
ആ,
ഈ കൈ കുഴപ്പമില്ല അല്ലേ?
എനിക്ക് അത്ര കുഴപ്പമില്ല. പിന്നെ ഈ കൈയുടെ വിഷമം ഇതൊക്കെ കാരണം ഇത് കുഴപ്പമില്ല.
ആ ഇത് ഇതിങ്ങനെ ഒരു കുറച്ച് ഇങ്ങോട്ട് ചേർന്ന് വരാൻ കുറച്ച് പാടുണ്ടല്ലേ?
നമുക്ക് കുറച്ച് വരാം. പിന്നെ ഈ ഷോൾഡറിന്റെ ഇവിടെ ഇവിടെ ഇങ്ങനെ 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 മുളച്ചിട്ടുണ്ടായിരുന്നില്ല അവിടെ.
ഷോൾഡർ വേദനയുണ്ട്. ആ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ ഉണ്ടല്ലേ?
ആ, അവിടെ ഉണ്ട്, അവിടെ വേനുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ?
ഉണ്ട്.
ഓക്കെ. കുറച്ച് ഈ ഇടയിൽ കുറച്ച് കതപ്പ് കൂടാൻ തോന്നുന്നു അല്ലേ? നടക്കുമ്പോൾ കുറച്ച് കതപ്പ് കൂടുതലല്ലേ?
ആ, തലപ്പൊണ്ട്.
ചങ്ങിൽ എപ്പോഴും ഭാരം നോക്കാം അല്ലേ?
ആ, ഇപ്പൊ കുറച്ച് നാളുകളായിട്ടുള്ളൂ.
ഇവിടെ നാളായിട്ട്. ആ ആ കൈ കൈയുടെ ബലം ഒന്ന് കാണിച്ച് കൈ കയ്യിൽ ടൈറ്റ് ചെയ്ത് അങ്ങനെ പിടിക്കുമ്പോൾ അവിടെ വേദന വരുന്നുണ്ടോ?
പിന്നെ ഇങ്ങനെ വരണം. ഇങ്ങനെ പിടിക്കുമ്പോ ആ, ഇല്ല, ഈ ചെറു വന്നില്ല.
എല്ലാ വിരലിലേക്കും ബലം വരുന്നില്ല അല്ലേ? ആ ആ ആ അങ്ങനെ ഫ്രീ ആയിരിക്കും.
എന്നാലും ഏതെങ്കിലും ഒരു വിരല്
ആ ആ കൈ
ഇപ്പം എല്ലാം ഇല്ലേ?
ആ ഇതുണ്ട്. പക്ഷേ ഇത് വിരല് ആ ആ അതിന് വലിയ കുഴപ്പമില്ല, അത് വിഷയമില്ല.
ഇത് എല്ലാം മഞ്ഞില്ല അല്ലേ? ഇപ്പം എല്ലാം മഞ്ഞില്ലേ? ഈ കൈ
ഈ കയ്യിൽ പാടൊക്കെ ഇങ്ങനെ
ഇതൊക്കെ പോയില്ല.
അതൊക്കെ ഈ അടുക്കള പണിയാണ്.
പുള്ളി ആ ആ
എനിക്ക് അവിടെ മടക്കിലാ പണി.
അടുക്കള മടത്തിലെ അടുക്കളയിലെ
ആ
ഇത് ഒരു ലീവുമില്ല.
പണിയാണ്.
ആ ആ ഇതൊക്കെ ആയിട്ട് വരുന്നുണ്ട്.
അപ്പൊ എപ്പോഴും ഇങ്ങനെ പാത്രം കഴുകല്, തേങ്ങ ചിരണ്ടല്, ഇങ്ങനെ തേങ്ങ ചിരണ്ടൽ ആ മെഷീനിൽ വെച്ചാകുമ്പോൾ ഇങ്ങനെ കാണിക്കുമ്പോൾ കൈക്ക് ഇവിടെ കുഴപ്പമൊന്നുമില്ല.
ആ ഇതൊക്കെ അങ്ങോട്ട് ആ ഇവിടെ ആ ഷോൾഡർ ഭയങ്കര ഇടയ്ക്കിടയ്ക്ക് തലവേദന ഉണ്ടാകാറുണ്ട് ഇപ്പോൾ?
പക്ഷെ ഈ പൈപ്പിൽ അനങ്ങി തലവേദന അങ്ങനെ ഇല്ലല്ലോ.
ഇല്ലേ? ഉണ്ടോ? ഉണ്ടല്ലേ?
ഇവിടെ അത്രയും
ഉണ്ടല്ലേ? ഇല്ലേ? നടുവേദന ഉണ്ടോ? നടുവിന് വേദന ഉണ്ടോ?
ഇതിനിടയ്ക്ക് ഉണ്ടാവാറുണ്ട്.
ഉണ്ടല്ലേ? മുട്ടുവേദന ഉണ്ടോ? മുട്ടുവേദന ഉണ്ട്.
ഈ മുട്ട്,
വേദന ഉണ്ടല്ലോ.
ആ ഓ ആ ഷുഗറുണ്ടോ?
ഈ കാലുണ്ടോ? ഷുഗർ നോക്കിയിട്ട് ഇതുവരെ ഇല്ല.
ചോറ് നോക്കി
അതാണ്ട് ഈ കാലിൽ ഇവിടെ ഈ
ഇല്ല. കാലിന് കുറച്ച് കളറ് ചേഞ്ച് ആയി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ചെറിയ കാലിന് കളറ് മാറ്റം വന്നു തുടങ്ങിയിട്ടുണ്ട്.
ഈ കാലിനാണോ?
ഓക്കെ. ആ ശരി.
ഇതും കാൽ മാറ്റല്ല കേട്ടോ. മുട്ട് കുത്താൻ വേണ്ടിയാണ്.
മുട്ട് ആ ആ പ്രാർത്ഥിക്കാനില്ല.
പ്രാർത്ഥിക്കാൻ വേണ്ടിയായിരുന്നു. ഇപ്പൊ കുറഞ്ഞു.
ആ അപ്പം മുട്ട് വേദന ഇപ്പം മുട്ടുവേദന മുട്ട് കുത്താൻ
ഇപ്പൊ അത് കുത്താറില്ല.
മുട്ട്
പറ്റും.
മുട്ടുവേദന ഈ വേദന ആയതുകൊണ്ട് മുട്ടുവേദന ആർക്കും അറിയണില്ല.
കുത്താറില്ല. അപ്പൊ ഒരു
അറിയില്ല. അതിലും വലിയ വേദന ഇവിടെ ഉണ്ടല്ലേ?
ആ, അതിലും മേലെ വേദന കൈക്കാണ്.
കൈ കൈക്കാണ് വേദന കൂടുതൽ.
കൈ തളർത്തില്ല കേട്ടോ. ഇത് ബലം പിടിക്കില്ലേ? പിടിക്കുമ്പോൾ വേദനയുണ്ടോ?
എങ്ങനെ വന്നപ്പോ ബസ്സിനാ?
ഞങ്ങൾ ബസ്സിനാണ്.
ആ
സ്കൂട്ടറിൽ വരാൻ ബുദ്ധിമുട്ടാണ്.
ആ ആ ശരിയാ.
കരിമണ്ണൂരിൽ നിന്ന് ഷോർട്ടൊക്കെ ചാടിയാണ് വണ്ടമറ്റ ചാടിയിട്ട് വഴിയാണ്.
ആ ആ തല മുകളിലേക്ക് നോക്കി. നേരെ സൈഡിലേക്ക് നോക്കി, സൈഡിലേക്ക് സൈഡിലേക്ക്.
സൈഡിലേക്കാണോ?
ആ അത് തീരുമ്പോൾ അത് ഒഴിവാക്കി ഷോൾഡർ തിരിഞ്ഞു പോകാം അല്ലേ? ഇങ്ങനെ തിരിക്കുമ്പോൾ വേനുണ്ടോ? ഇവിടെ വേനുണ്ടോ?
ഇപ്പൊ അങ്ങനെ അറിയണില്ല വേദന.
ഇല്ല. ആ ഈ സൈഡിലേക്ക് ഇങ്ങോട്ട് തിരിയുമ്പോൾ വേനുണ്ടല്ലേ?
അങ്ങോട്ട്
അവിടെ വേനുണ്ടല്ലേ? ക്ലാസ് എടുക്കാം, അപ്പോൾ തല പിടിക്കില്ലേ? ഈ സൈഡിലേക്ക് പോയി തല നേരെ നോക്കി താഴേക്ക് ഈ സൈഡിലേക്ക് കേട്ടോ. സൈഡ് സൈഡിലേക്ക് നേരെ നോക്കി താഴേക്ക് മുകളിലേക്ക് താഴേക്ക് മുകളിലേക്ക്.
ഞാനിവിടെ ആ കൂടെ വിടാൻ വേണ്ടി പ്ലാൻ ഇട്ടാണ്, പക്ഷെ വരാൻ പറ്റിയില്ല എന്നവിടുത്തെ
ഇതായിരുന്നു. ആ ആ ആ ആ ആ കൈ തളർത്തിട്ടോ, എടുത്ത് തരാം കേട്ടോ.
മുടി കെട്ടി വെക്കണം, മുടി കെട്ടി വെക്കണം.
അല്ല കുഴപ്പമില്ല, കൂടി നോക്കും.
ഇവരുടെ പണി കഴിയാതെ വിടൂല എന്നവര്.
ഇങ്ങനെ
ആ ആ കൈ ചുമ്മാ ഫ്രീ ആക്കിയിട്ടാ എടുത്ത് തരാതിരുന്നാൽ മതി. ഞാൻ എടുത്തോളാം. അങ്ങനെ എടുത്ത് അങ്ങനെ തളർത്തിട്ടാ കേട്ടോ. ബലം പിടിച്ച് ചെയ്ത് വേദന എടുക്കും കേട്ടോ. ഫ്രീ ആക്കി ഫ്രീ ആയിട്ട് സെറ്റ് ആക്കും. കുറച്ച് വേദന ഒത്തിരി വേദന ഉണ്ട് അങ്ങനെ അല്ലേ? ഏത് ബുദ്ധിമുട്ട് ഞാൻ അത്ര വേദനയില്ലോ. തലയുടെ പുറകിൽ കൈ പുറത്ത് പുറത്ത് ആ പുറത്ത് കേട്ടോ.
ഇങ്ങനെ
അവിടെ കൈ കാലിൽ കാത്തിട്ട് ബലം പിടിക്കില്ലേ? ലാസ്റ്റ് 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 ഒന്ന് എഴുതിക്കോ. നോക്കി തല പോയി കൈ പുറത്ത് കൈ ഫ്രണ്ടിലേക്ക് ഓക്കെ. അതൊക്കെ കൈ വിട്ട് കഴിയുമ്പോൾ കൈ പുറകോട്ട് വരുന്നു. തല വേദനയുണ്ടോ? ഏ ഉണ്ടോ?
ഇതൊരു കഴപ്പ്, പട്ടുകഴപ്പാണ് അവിടെ.
ആ ആ ഇപ്പൊ വേദന പുറത്ത് പോയിരുന്നെങ്കിൽ കൈ പുറകോട്ടൊക്കെ എടുത്ത് ഇപ്പൊ കൈ വരുന്നുണ്ടല്ലോ.
ആ, ഇപ്പൊ ആദ്യം ഇവിടെ വരെ വരുള്ളൂ. ഇപ്പൊ ഇച്ചിരി കൂടി ഉണ്ട്.
കൈ പുറകോട്ട് എടുത്ത് നോക്കിയപ്പോ
ഇവിടെ ഈ മസിലിന് ഇവിടെ വേദന.
അങ്ങനെ ഒരുപാട് വേദന വരുന്നുണ്ടോ?
അത് കുഴമ്പൊക്കെ തേച്ചപ്പോ, ഈ ഓയിൻമെന്റൊക്കെ തേച്ചപ്പോ തന്നെ അവിടെ വേദന.
ഇവിടെ ഇങ്ങനെ ഇങ്ങനെ
ശരി. വേറെ വേനുണ്ടോ?
ഈ കൈ പിടിച്ചാൽ ഇവിടെ
ആ, പുറത്തേക്ക് പുറത്തൊക്കെ
കേട്ടോ.
അല്ലേ?
ഇവിടെ
പല്ല് കടിച്ചു ചേട്ടൻ, പല്ല് കടിച്ചു. ഏത് ഭാഗം വേനുണ്ടല്ലോ?
ഇല്ല,
ഒന്ന് കൈ എടുത്ത് നോക്കിയപ്പോ കുറച്ചേ പോലെ ചെറിയ അത്യാവശ്യം പോരുന്നുണ്ട്, പോരുന്നുണ്ടല്ലോ.
ഇനി ആയിക്കോളും, ഇനി ആയിക്കോളും. ഇവിടെ തന്നെ ഇവിടെ തന്നെ വേദന.
ആ, ചെറിയ വേദന കൈ പോവാ പോരുന്നുണ്ടല്ലോ, കുറച്ച് പോരുന്നുണ്ടല്ലോ.
ആ, അങ്ങനെ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ എന്തോ ഉള്ളിൽ എന്തോ
ചെറിയ ഇതുണ്ട്. ആ, ചെറിയ നിന്റെ ചെറിയൊരു വേദന ഉണ്ടാവും കേട്ടോ.
ആ ആ ഇവിടെ
ഉണ്ടാവും. ഇങ്ങനെ കിടന്ന് കിടന്നു നോക്കട്ടെ, കാലിൽ നടുവിൻ്റെ വേദന നോക്കട്ടെ. മുട്ടിൻ്റെ വേദന അതാണ്.
തലയിൽ വയ്ക്കാലോ.
നേരെ കിടന്നു. ആ, തല വെക്കാം, തല വെക്കാം. നേരെ കിടന്നു കേട്ടോ. കാലിൻ്റെ വേരിയേഷൻ ഉണ്ടോ?
വേരിയേഷൻ അത്
ശരി. ആ,
വേരിയേഷൻ ഉണ്ട് രണ്ട് രണ്ട് രീതിയിൽ.
ഈ വേദനയുടെ വേദനയുടെ ആ ഈ കാലിന് നല്ല വേദന
ചെറിയ ചെറിയ ഇങ്ങനെ ഈ കാലിലേക്ക് ലോഡ് കൊടുത്ത.
ഈ കാര്യം കൂടുതൽ.
ആ ആ അത് ഈ കാലിൽ ആകെ ലോഡ് കൊടുത്ത് നടക്കണം മൊത്തം.
ഉണ്ടാകുന്ന സമയം ഉണ്ടായിരുന്നു.
ആ ആ
അതുകൊണ്ട് ഇങ്ങനെ വരുമ്പോൾ ഈ ഒടുവിൽ തല വേദനയായിരിക്കും.
ആ അതെ. ഓ, അത് ഇവിടെ രണ്ട് ദിവസത്തെ മുഴ.
ആ ആ വേറെ ആ ആ
ആ, എന്നാ ഇപ്പൊ വേദനയുണ്ട് അവിടെ കട്ടുകഴുപ്പ് ഇങ്ങനെ ഈ വശത്ത് കുത്തുണ്ട്.
തല കാലേ വരും.
രണ്ടു ദിവസം ചിലപ്പോൾ കുറച്ച് മെരുമ്പും ഉണ്ടാവും കേട്ടോ.
ആ സാരമില്ല.
അത് കല്ല് പിടിച്ച് ചൂടത്ത് കുടിച്ചാൽ കേട്ടോ, അത് മാറിക്കോളൂ കേട്ടോ. വലുതാക്കുന്നു കേട്ടോ. വേറെ എടുത്തില്ലോ.
ഇല്ല, എന്നാലും ഈ കാലമായാലും ശ്രദ്ധിച്ചങ്ങനെ കിടക്കണം.
ആ, നേരെ എടുത്തോ?
ഏ
നന്നായിട്ടിനും വയ്യ ഒരു
വലിച്ചു മാത്രമേ ഉള്ളൂ.
ആ ഇപ്പൊ
ശരിയായോ?
ഒന്ന് നോക്കി.
കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല. കാലത്തെ കാലം.
ആ അതെ.
ഏത് മണ്ടനെ ഇങ്ങനെ കരുണ?
F C convent.
ആ, കുറച്ച് കേട്ടോ കുറച്ച്.
അത് നമ്മളാ കരുവന്നൂർ ടൗണിലെ ഇച്ചിരി ഇപ്പുറമുള്ള സ്കൂളിൻ്റെ ഇപ്പുറം, പള്ളിക്ക് ഇപ്പുറമുള്ള.
ആ ആ ഇനി മുട്ട് മടക്കി നോക്കി. അങ്ങനെയുണ്ടോ? ഇവിടെ മണിക്ക് മുട്ടിക്കുക, അങ്ങനെയുണ്ടോ?
അവിടെ നീര് വന്നതിൻ്റെ ഒരു ഇതുണ്ട്.
ഇവിടെ കൊടുക്കാൻ പറ്റില്ലേ? വേറെ തമ്മിലുണ്ടോ? ചെറിയ വേരിയേഷൻ ഉണ്ട്. അത് ആ
ശകലം.
അത്
അത് കേട്ടോ. ഈ സൈഡിൽ ചെയ്തു.
വേദന പിന്നെ കണ്ട കുഴപ്പമില്ല.
ആ,
മോശമാണോ?
ഈ മുട്ട മടക്കി വെച്ചു. കൈ തലയ്ക്ക് വെച്ച് ഇങ്ങനെ കിടക്കരുത് കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ ആ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ആ ആ അങ്ങനെ കിടന്നു കഴിഞ്ഞാൽ വീണ്ടും അത് കൂടുള്ളൂ.
ആ, അങ്ങനെ വെച്ചെടുക്കണേ. ഈ വേദനയുടെ
ആ കഴുത്ത് ആ വിഷയം ഉണ്ടാവും കൂടും കേട്ടോ.
എനിക്കറിയില്ല കേട്ടാ. അങ്ങനെ ഇരുന്നൊരു സുഖം ഉണ്ടായിരുന്നേ.
ആ ആ സുഖം പ്രഷർ കേൾക്കാൻ കൊള്ളില്ല കേട്ടോ. ഇതൊന്നും ബലം പിടിക്കില്ലേ? ഒരു ഗ്ലാസ് വേണ്ട. ഓക്കെ, നേരെ പിടിച്ചോ. കേട്ടോ. അല്ലേ? കേട്ടോ. കേട്ടോ. നേരെ കമ്മ തല ഇവിടെ
ഇങ്ങനെ
കൈ എന്തായി?
ഇങ്ങനെ
ആ, ഈ സൈഡിൽ വലിയ തലയിൽ കേട്ടോ. ഇനി മുട്ട മടക്കാതെ ഈ കാലൊന്ന് പൊക്കാവും മുകളിലേക്ക്. മുട്ട മടക്കാതെ മടക്കാതെ ഒരു കാലം മാത്രം.
മുട്ട് മടക്കാതെയോ?
കാല് മേപ്പോട്ട്.
ആ, മറ്റേ കാലിങ്ങനെ. ആ
ആ, ഇങ്ങനെ ഇങ്ങനെ പൊക്കൂല നമ്മൾ. അങ്ങനെ പൊക്കിക്കേ.
ആ,
ആ, അതെ.
അങ്ങനെ പൈസ അല്ലേ?
ആ, അങ്ങനെ.
അങ്ങനെ പൊക്കിക്കേ.
ആ, കാലങ്ങനെ
അങ്ങനെ അങ്ങനെ പൊക്കുമ്പോൾ നടുവിന് വേദന വല്ലതും വരുന്നുണ്ടോ?
അവിടെ ഇല്ലല്ലോ. ആ, ഒരു ചെറുതായിട്ട് കൂടി, ചെറുതായിട്ട്.
ശരി കേട്ടോ. അപ്പുറത്തെ രണ്ടേ പൊക്കുന്നുണ്ടോ? അത് ഒരു കാലം പൊക്കുന്നുണ്ടോ?
അത് മസിൽ വലിയുണ്ട്.
അത് ചെറിയ വലിച്ചു മാത്രം കുഴപ്പമില്ല കേട്ടോ.
ഇതുള്ളൂ.
ഇപ്പോൾ കാല് പൊക്കി നോക്കിക്കോ.
മനസ്സിലായി.
ആദ്യത്തെ ഏകദേശം
ഇല്ലേ, ഇപ്പൊ ശരിയായില്ലേ?
ഈസിയായിട്ട് പോകണല്ലേ? നേരത്തെ കൊണ്ട് പോകണല്ലോ.
ഓ.
ഓക്കെ. ആ, ഇപ്പം പൊക്കി വേദന ഇല്ലല്ലോ?
ഉം.
ഇപ്പം ആ വേദന കുറഞ്ഞില്ലേ?
ഏ, ഉണ്ട്.
ഏ, വേദന ഉണ്ടോ? വേദന ഉണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ. ഇനി നേരാണോ? ചേട്ടൻ ഈ കാ- ഒന്ന് കാ- കുത്തിയിരുന്നു.
അത് നിർത്ത.
എവിടെ നിർത്താം?
ഒരു നിർത്തിയിരുന്ന് അങ്ങനെ ഒരു കുത്തക്കാരി ഇരുന്ന് നോക്കി ഇരുന്നു. ഒരു കാലായിട്ട് ആ, കുറച്ച് കാലായിട്ട് ഇരുന്ന്.
ആ, ഇങ്ങനെയാന്ന് ഇരിക്കുള്ളത്. ഈ കാലിങ്ങനെ പൊങ്ങി.
ആ, കുറച്ച് കാലായിട്ട് ശരിക്കും ഇരുന്ന്
ഏ,
ആ സാരിയാണ്.
ഫുള്ളായിട്ട്. ആ, വല്ല കുഴപ്പമുണ്ടോ?
കുഴപ്പമില്ല.
ചെറിയൊരു ബുദ്ധിമുട്ട് എവിടെയാ ഉണ്ടായിരുന്നതിന്റെ.
വേദനയൊന്നുമില്ല. ഇപ്പോൾ ഇരിക്കുമ്പോൾ നടുവേദന ഉണ്ടോ?
ഇല്ല. ഇല്ല, നടുവേദന.
കൈ പിടിക്കാൻ നേരെ, കൈ പിടിക്കാൻ ഇരുന്നിട്ട് നോക്കി. നേരെ. ആ, ഞാൻ ഒന്നായി ഇരുന്ന് നോക്കി.
ആ, കുഴപ്പമില്ല.
ആ, എന്നിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടോ?
ഏ.
ഉം, ഈ ഇത്ര ദിവസം ഇങ്ങനെ ആയിട്ട് ഈ കാലിനൊരു ആ, വലിച്ചാതേ ഉള്ളൂ, അല്ലാതെ.
ആ, ഒരു വലിച്ചു ചെറിയ വലിച്ചതാണ്. ആ, അത് കേട്ടോ. അങ്ങോട്ട് ചുമ്മാ നിന്നു.